ഹലോ, ഞാനും അമ്മയും കൂടി ഇന്ന് ആലപ്പുഴ വരെ പോവാണ്. ആലപ്പുഴ പോകുന്നത് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, എൻ്റെ കുഞ്ഞമ്മയും മക്കളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ അഞ്ച് പേരും കൂടെ ചേർന്നാണ് പോകുന്നത്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഇറങ്ങിയാൽ മാത്രമേ അവിടെ നിന്നുള്ള ട്രെയിനാണ്. അപ്പം ഈ ഭാഗത്തൂടെ നടന്നു പോയി അപ്പുറത്തിറങ്ങി അപ്പുറത്ത് നിന്നാൽ മാത്രമേ നമുക്ക് ട്രെയിൻ കിട്ടൂ. അങ്ങനെ മൺട്രോത്തുരുത്തിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ യാത്ര. ഫസ്റ്റ് ടൈമാണ്. ഇപ്പോഴും നമ്മൾ കൊല്ലം സ്റ്റേഷനിൽ പോയി നിന്നാണ്, അവിടെ നിന്നാണ് ട്രെയിൻ സാധാരണ കയറാറുള്ളത്. ഇന്നാദ്യമായിട്ടാണ് മൺട്രോത്തുരുത്ത് വന്ന് കയറുന്നത്. മൺട്രോത്തുരുത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. മൺട്രോത്തുരുത്ത് എത്ര ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ്. പിന്നെ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, എന്നാലും കാഴ്ചയൊക്കെ കണ്ടിരിക്കാൻ നല്ലൊരു സുഖമാണ്. പ്രത്യേകിച്ച് മഴയുള്ള സമയം കൂടെ. ഫുൾ നനഞ്ഞ് കുളിച്ചെങ്കിലും ഇത്രയും മഴയൊക്കെ ആണെങ്കിലും പുറത്തുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ അത്ര നല്ലതാണ്. ഇത് വിഷ്വലി കാണാൻ പറ്റുന്നില്ലെങ്കിലും അതിമനോഹരമാണ്, നല്ല കാഴ്ചകളാണ്. പിന്നെ ഇത്രയും മനോഹരമായ ഒരു പ്ലേസാണ്. പ്രത്യേകിച്ച് എടുത്ത് നമ്മളാരും പറയണ്ട. ഇപ്പോഴും ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ്റെ പേരിലറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. എന്തോ കേണൽ ജോൺ മൺറോ എന്നും പറഞ്ഞ ഒരു ബ്രിട്ടീഷുകാരൻ്റെ പേരിലറിയപ്പെടുന്ന സ്ഥലമാണ്. പിന്നെ നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ നമ്മൾ പോയ കാര്യമൊക്കെ നടന്നു. അത് കഴിഞ്ഞ് തിരിച്ച് നമുക്ക് 5:30-ക്കായിരുന്നു ട്രെയിൻ തിരിച്ചുള്ളത്. ഇവിടെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് വന്നു മൺറോ സ്റ്റേഷനിൽ. പിന്നെ അവിടെ നിന്ന് 7 മണിക്കാണ് ലാസ്റ്റ് ബസ്. ഞങ്ങൾ ഓടിയാണ് ബസ്സിൽ കയറിയത്. നല്ലൊരു ദിവസമായിരുന്നു. പക്ഷേ നല്ല മഴയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.